ശമ്പളമില്ല, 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 ശമ്പളമില്ല. ശമ്പളം ചോദിച്ചപ്പോൾ, ശമ്പളം ചോദിച്ചപ്പോൾ കേസെടുത്ത പ്രിൻസിപ്പാളെ, കേസെടുത്ത പ്രിൻസിപ്പാളെ സൂക്ഷിച്ചോ.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Medical college principal! Medical college principal! Medical college principal! Medical college principal! നാണമില്ലേ വീണ ജോർജ്! നാണമില്ലേ വീണ ജോർജ്! നാണമില്ലേ വീണ ജോർജ്! നാണമില്ലേ വീണ ജോർജ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
പ്രതിഷേധം നടത്തുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് യൂത്ത് ലീഗ് മഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
യൂത്ത് ലീഗ് സിന്ദാബാദ്!
യൂത്ത് ലീഗ് സിന്ദാബാദ്!
യൂത്ത് ലീഗ് സിന്ദാബാദ്!
പാവപ്പെട്ട ജീവന ശമ്പളം സർക്കാരെ!
മന്ത്രിമാർ! ശമ്പളം സർക്കാരെ!
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
മാസങ്ങൾ മുടങ്ങിയിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇടപെട്ടുകൊണ്ട് ഈ മന്ത്രിയെ സംരക്ഷിക്കുക എന്ന രീതിയിൽ അവരെ ഒരു
പാവപ്പെട്ട ജീവനക്കാർക്ക്, പാവപ്പെട്ട ജീവനക്കാർക്ക്
പോലീസ് അറസ്റ്റ് ചെയ്ത്
കേസെടുത്ത പ്രിൻസിപ്പാളെ!
കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ആ മാർച്ച് നടത്തിയത്. മാർച്ച്
ശമ്പളം ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെതിരെ യൂത്ത് ലീഗിന്റെ ഉപരോധ സമരം. പ്രിൻസിപ്പളിന്റെ ഓഫീസ് ഉപരോധിക്കാനെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഉപരോധ സമരത്തിന് ശേഷം പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ ബലമായിട്ടാണ് അറസ്റ്റ് ചെയ്തു നീക്കിയത്. ഈ മാസം പന്ത്രണ്ടിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ താൽക്കാലിക ജീവനക്കാർ ശമ്പളം ലഭിക്കാത്തതിന്റെ പരാതി ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ജീവനക്കാർ കൂട്ടമായി എത്തി ആരോഗ്യമന്ത്രിയോട് ഇക്കാര്യം ധരിപ്പിക്കുന്നത് സി പി എം പ്രവർത്തകർ തടഞ്ഞു. ഈ സംഭവത്തിനെതിരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പോലീസ് താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തിരുന്നു. കണ്ടാലറിയുന്ന മുപ്പതോളം പേർക്കെതിരെ അന്യായമായി സംഘം ചേർന്നതിനെതിരായ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ഇന്നലെ യൂത്ത് കോൺഗ്രസും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. M T N news, Manjeri.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance, crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six, Mobile nine zero three seven nine one seven nine one six.